ചെർപ്പുളശ്ശേരി ഐഡിയൽ ക്യാമ്പസിൽ ജോബ് ഫെയർ നടത്തി. Ideal Arts and Science College placement സെല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വി കെ ശ്രീകണ്ഠൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ജോബ് ഫെയറിൽ പങ്കെടുത്താൽ ഒരു പാർട്ട് ജോലിയായി, പാർട്ട് ടൈം ജോബായി എന്തെങ്കിലും കിട്ടിയാൽ ആ ഒരു വരുമാനം കൊണ്ട് ഇനി കൂടുതൽ ഹയർ സ്റ്റഡീസ് നടത്താം. മാതാപിതാക്കളെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ, വായ്പയൊന്നും എടുക്കാതെ, കൂടുതൽ ബാധ്യതകളില്ലാതെ നമ്മൾ തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാമെന്നുള്ള നല്ല ആത്മവിശ്വാസമുള്ളവരാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അത് പ്രയോജനപ്പെടുത്തണം എന്ന് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കും. ആഗ്രഹം നിങ്ങൾക്കുണ്ട്. പിന്നെ ഇതിന് പരിശ്രമിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു ജോലി കിട്ടിക്കോളണമെന്ന് നിർബന്ധമില്ല. നമ്മൾക്ക് ആഗ്രഹമില്ലാത്തതായിരിക്കാം ഒരു പക്ഷേ സാഹചര്യം കൊണ്ട് നമ്മളത് സ്വീകരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നിരവധി കമ്പനികൾ ഇപ്പോൾ നല്ല ക്വാളിഫിക്കേഷനുള്ള കുട്ടികൾ ഏറ്റവും നല്ല ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ഒരു നല്ല കമ്പനി, ഒരു സ്ഥാപനമാകട്ടെ, ഒരു സർക്കാർ സർവീസിലാകട്ടെ, പോകുമ്പോൾ അവിടെ തപ്പിത്തടഞ്ഞ് ആ ഇന്റർവ്യൂ പരാജയപ്പെടും.
Ideal Campus of Educational Manager Abdul Majeed Mannissery മുഖ്യാതിഥിയായി. അക്കാദമിക് കോർഡിനേറ്റർ മുഹമ്മദ് ഉനൈ സ്വാഗതം പറഞ്ഞു. ഐഡിയൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദീൻ അധ്യക്ഷനായി. Placement officer Haris, I Q A C coordinator സ്നേഹ എന്നിവർ പങ്കെടുത്തു. Arts, science, engineering, pharmacy, diploma തുടങ്ങിയ വിവിധ മേഖലകളിലെ വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. മുപ്പതിലേറെ കമ്പനികൾ ക്യാമ്പിൽ പങ്കെടുത്തു. C C N Cherpulassery.